Hi, this is Jay. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ കാലത്തെ ലൈംഗിക ആക്രമണത്തിൽ ഇരകളാകുന്നതിൽ പുരുഷൻ സ്ത്രീ എന്ന വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ നീലക്കുയിൽ എന്ന ചാനലിൽ വന്ന വീഡിയോ ആണ്. ഒരു പയ്യൻ അവന്റെ ട്രെയിൻ യാത്രയിലുണ്ടായ അനുഭവമാണ് ഈ വീഡിയോ. ഞാൻ ഈ വീഡിയോയിൽ ബ്ലർ ചെയ്തായിരിക്കും കാണിക്കുന്നത്. അതിന് കാരണമുണ്ട്. അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാം. ഒരു പയ്യൻ ട്രെയിൻ യാത്ര ചെയ്യുന്ന സമയം തൊട്ടടുത്തിരുന്ന ഒരു ഞരമ്പൻ ഈ പയ്യന്റെ എവിടെയെല്ലാമോ പിടിക്കാൻ ശ്രമിച്ചു. എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും അല്ലേ? ആ പയ്യൻ എടുത്ത വീഡിയോ ആണിത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കേട്ടോ, അവിടുന്ന് കൈയെടുക്കണതാ നല്ലത് നിങ്ങൾക്ക്. ഏഹ് ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിച്ചൊന്നും വേണ്ട. ചെറിയ അടിച്ചാൻ പൊളിച്ചു ഞാൻ വല്ല കാര്യം ഞാൻ പറയാം. കുറച്ചു നേരായി. ഏ മൂപ്പരെ പിടിച്ച കുറച്ചു നേരായി ഉറങ്ങണ പോലെ അഭിനയിച്ചിട്ടേ കൊറേ നേരായി.
അമ്മ സത്യമല്ല കേട്ടോ, എന്റെ പെറ്റ തള്ളേനല്ല, ഞാൻ വെള്ളം കുടിച്ചു പോയതാ.
ഏ ആ പെറ്റതള്ളാനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചണ്ട.
എന്താ പൊന്ന്
എന്റെ മൂന്നടിച്ചാ പൊളിച്ചു ഞാൻ. എന്റെ കാര്യം ഞാൻ പറയാ. മൂപ്പര് പിടിക്കുക എന്താണ്?
എവിടെ പിടിച്ച് ഞാൻ അറി- അറിഞ്ഞിങ്ങനെ വെച്ചതാ.
ആ
ആ ആ
അറിഞ്ഞാടനല്ലേ വെച്ച് അതറിയാലോ. നിങ്ങൾക്ക് അറിയില്ലേ ഇത് തെറ്റാണെന്ന് അറിയില്ലേ?
ആ തെറ്റാ തെറ്റാ.
ഏ ചെയ്തത് തെറ്റല്ലേ?
ആ
അറിയാലോ. ചെയ്തത് ചെയ്താണെന്നിട്ട് ചെയ്തതാണെന്ന് തന്നെ പറഞ്ഞോളാ. ഇല്ലാതെ എന്തിനാ?
ആ ചെയ്തതാ, ചെയ്തു ചെയ്തു.
ആ അറിയാപ്പോ അറിയാ.
ആ ആ
അപ്പോൾ ചേട്ടൻ ഒടുവിൽ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. വീഡിയോ കാണുമ്പോൾ ഒരു പാവത്തെ പോലെ തോന്നുമെങ്കിലും കാണിക്കുന്നത് പക്ക പോക്കൃത്തരമാണ്. സത്യത്തിൽ ഇപ്പോൾ പെൺകുട്ടികളെക്കാളും ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ നേരിടുന്ന പുരുഷന്മാരാണ്. പക്ഷെ പുരുഷന്മാർ ആരോടും ഇത് തുറന്നു പറയാറില്ല. കാരണം ഒരു പുരുഷനെ മറ്റൊരു പുരുഷൻ കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ എന്തോരിത്. അതുകൊണ്ടായിരിക്കാം പുരുഷന്മാർ ആരോടും ഇത് തുറന്നു പറയാത്തത്. മിക്ക പുരുഷന്മാരും ഒന്നുകിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ ഈ ഞരമ്പന്മാരെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാറാണ് പതിവ്. എടാ, ഇവനൊക്കെ എന്തിന്റെ കഴപ്പെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ആദ്യം കരുതിയത് ഇത് വല്ല ഹോർമോൺ പ്രോബ്ലം ആണെന്നാണ്. പിന്നെ മനസ്സിലായി ഇതൊന്നുമല്ല, ഇവനൊക്കെ സത്യത്തിൽ കുത്തിക്കഴപ്പാണ് മെയിൻ പ്രശ്നം. ഇവനെയൊക്കെ പോലുള്ളവന്മാരുടെ മുമ്പിൽ പട്ടിയെയും പശുവിനെയും കിട്ടിയാൽ പോലും കാര്യം നടത്തും. അത്രയ്ക്ക് ഗതികെട്ടവന്മാരാണ് ഇവന്മാരെല്ലാം.
ക്ഷമിക്കുക, ക്ഷമി.
നിങ്ങൾക്കൊരു മകനുണ്ടല്ലോ, മകനോട് പറയണോ?
ആ എന്തിനാട്ടോ താൻ എന്നെ നാറ്റിക്കാതെ?
അപ്പൊ
മകനും മകനും വിചാരിക്കല്ലേ ഞാൻ അച്ഛൻ ഇങ്ങനെ എടുത്തതാണ്.
എന്ത് അത് സത്യതല്ലേ?
അപ്പൊ ചേട്ടന് ഇത്രയും നേരം ഇതെല്ലാം കാട്ടിയപ്പോ നാണക്കേടായി തോന്നിയില്ല, ഇപ്പൊ നാണക്കേടായി തോന്നുന്നുണ്ടല്ലേ? സത്യത്തിൽ തന്നെ ഉദ്ദേശമല്ല, തൻ്റെ മകനെയും ഭാര്യയും ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ബ്ലറായി കാട്ടുന്നത്. അവർക്ക് നാളെ സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം. അല്ലെങ്കിൽ പൊന്നുമോനെ തന്നെ നാട്ടുകാർ വലിച്ചീറി ഒട്ടിക്കുന്ന രീതിയിൽ ഈ വീഡിയോ ഞാൻ ക്ലിയറായി കാട്ടിയേനെ. തൻ്റെ ഫാമിലിയെ ഉദ്ദേശിച്ച് മാത്രമാണ് തൻ്റെ വീഡിയോ ഞാൻ ബ്ലറായി കാട്ടുന്നത്.
എന്ത് വെള്ളം തനിക്ക് ചെയ്യാം.
ഏ
ഞാൻ എനിക്കതേ പറയാനുള്ളൂ. എന്ത് വെള്ളം ചെയ്യും, എന്ത് വെള്ളം ചെയ്യാന്ന് എനിക്ക്.
ഏ എനിക്കൊന്നും ചെയ്തണ്ട. നിങ്ങൾ എന്ത് എനിക്ക് ചെയ്തിട്ട് ഇനി വേറൊരാളോട് ഇങ്ങനെ ചെയ്യാതെ മതി. എന്നാ നിങ്ങൾക്ക് നല്ലത്. ഇന്നാണ് നിങ്ങൾ ഈ കളിന്റെ അവസാനം.
ഉം.
ആ പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് പെട്ടത്.
ഉം.
മനസ്സിലായോ?
ഉം. ആ ആ.
മനസ്സിലായോ?
ആ ആ
അമ്പത്തൊന്ന് വയസ്സുണ്ട് എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കേസ്,
എൻ്റെ ദൈവമേ, അമ്പത്തൊന്ന് വയസ്സുള്ള ഒരുത്തനാണിത്. ഭാര്യയും മകനും കുടുംബവും ഉള്ളവൻ. എടേ, നിനക്കൊക്കെ എന്തിൻ്റെ കഴപ്പാടെ? ഈ ഫോട്ടോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാളുടെ മകന്റെ പ്രായമുള്ള ആ പയ്യനോട് ഇയാൾ പെരുമാറുന്ന രീതി. ട്രെയിനിൽ ആളുകളുടെ ചെറുപഴം തിരക്കി വന്നത് അണ്ണൻ. പ്രതീക്ഷിച്ചില്ല പിടിക്കപ്പെടുമെന്ന്. എന്തായാലും അണ്ണനൊന്ന് പേടിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇവന്മാരോടൊക്കെ കാണിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ചുക്കാമണി എടുത്ത് വല്ല ഇറച്ചിക്കട്ടയുടെ പുറത്ത് വെച്ചിട്ട് അത്രയേ ഉള്ളൂ. ഇതാണ് സത്യത്തിൽ ഇവന്മാരോട് ചെയ്യേണ്ട രീതി.
എൻ്റെ ജീവിതത്തിൽ ആദ്യം ഇങ്ങനെ സംഭവം അതാണ്, ഇങ്ങനെയൊന്നും ഇല്ലല്ലോ ഇത്.
അമ്മ സത്യമൊക്കെ വെച്ചേ. എന്ത് ഇല്ല?
ഇപ്പൊ താൻ പറഞ്ഞപ്പോഴേ ഞാൻ അറിയണം.
ഓ ആണോ? ഇപ്പൊ നേരത്തെ എന്താ പറഞ്ഞേ?
ക്ഷമിക്കുക, ക്ഷമിക്കുക, ഇനി മിണ്ടല്ലേ, ഇനി
അത് ത- ഞാൻ പ- ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിഞ്ഞത്? അതോ അതിന്റെ മുന്നേ നിങ്ങൾക്ക് അറിഞ്ഞിട്ടാണോ ചെയ്തത്? അത് പറയാം. ഏ
ഞാനിപ്പോ എന്താ പറയാ? താൻ പറ, ഞാൻ എന്ത് വേണം ചെയ്യും, എന്ത് വേണം പറ. എൻ്റെ രണ്ടായി തല്ലിയെ ഇനി കേസ് കുടിക്കുക എന്തും ചെയ്യും. ഇപ്പൊ ഞാനിരിക്കും.
എനിക്കൊരു കേസും കൊടുക്കണ്ട, ഒരു തേങ്ങ കൊടുക്കണ്ട.
ആ പിന്നെ ഞാൻ എന്ത് ചെയ്യണം പറ.
നിങ്ങൾ മേലാൽ ഈ പരിപാടി ഇനി എടുക്കരുത്, ഉറപ്പല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. ആ
മകനോട് വിളിച്ചു പറയണോ? അല്ലെങ്കിൽ മകൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഇങ്ങനെ പറഞ്ഞ ഞാൻ പറഞ്ഞു. അവൻ ഡിഗ്രി കഴിഞ്ഞ് ഒറ്റ മോനെ.
ഡിഗ്രി കഴിഞ്ഞു, അതായത് എന്റെ പ്രായം.
ആ നിങ്ങൾ അത് വെള്ളം കുടിച്ചു പോയി, ശരിയാ. പക്ഷേ ഞാൻ അറിയാതെ ഇങ്ങനെ വന്നു പോയത് എനിക്ക്.
ഏ ആ ആ അറിയാതെ ക- ഈ നേരത്തെ നിങ്ങൾ കുറ്റ
ആ ആ അറിഞ്ഞറിഞ്ഞ്
ഇരുപത് വയസ്സുള്ളൊരു പയ്യന്റെ തന്തയാണ് ഇയാള്. ഇവനെ വിശ്വസിച്ച് എങ്ങനെയാണോ എന്തോ ആ മകൻ വീട്ടിൽ കിടന്ന് ഉറങ്ങണേ. ആ കുടുംബത്തിന്റെ ഒരു ഗതികേട്, അല്ലാതെ എന്ത് പറയാൻ. എടോ, അവനിത് അറിഞ്ഞാലുള്ള സ്ഥിതി താനൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ ഒരിക്കലും അവന് അച്ഛ എന്ന് മനസ്സ് തുറന്ന് തന്നെ വിളിക്കാൻ പറ്റില്ല.
എന്റെ പ്രായമുള്ള മകൻ ഉണ്ടായിട്ടാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടണേ. ഏ
സാറേ ഞാൻ ക്ഷമിച്ചു, മാത്രമില്ല.
അതൊക്കെ നമുക്ക് തീരുമാനിച്ചത് വിട്ടോളി.
എന്ത് മാന്യമായിട്ടാ മാപ്പൊക്കെ പറഞ്ഞ് അവിടുന്ന് പോണേ. എടേ, ഒരു ഉളുപ്പുമില്ലേടെ നിനക്കൊന്നും. നിനക്കൊക്കെ അത്രയ്ക്ക് വലിയ കുത്തിക്കഴപ്പാണെങ്കിൽ പോയി വല്ല മുരുക്കും മരത്തിലും കൊണ്ടുപോയി ഉരയ്ക്കാൻ നോക്കുക, അല്ലാതെ ഞാനെന്ത് പറയാനാണ്. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ റിയാക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം മറ്റൊന്നാണ്. ഇതുപോലെ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾക്ക് ഇതേ അനുഭവം ഉണ്ടായി. ഒടുവിൽ എൻ്റെ കൂട്ടുകാരന്മാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞരമ്പന്മാരെ അങ്ങ് കൈകാര്യം ചെയ്ത് രണ്ടെണ്ണം പൊട്ടിച്ചങ്ങ് വിട്ടു. സത്യത്തിൽ ഇവന്മാരെ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മക്കളോട് ഇങ്ങനെയുള്ള ഞരമ്പന്മാരുടെ അടുക്കൽ നിന്നും അകലം പാലിക്കാൻ പറഞ്ഞു പഠിപ്പിക്കണം. കാരണം ഇനിയുള്ള കാലഘട്ടം ഇങ്ങനെയുള്ള പലതിനെയും നമുക്ക് കാണേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം ഇങ്ങനൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. എന്തുവാടെ ഇത് വന്ന് വന്ന് ആണുങ്ങൾക്ക് ആണുങ്ങളെ തന്നെ പേടിക്കണം എന്നൊരു കാലഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇനി മുതൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അത് ആണായാലും പെണ്ണായാലും നമ്മുടെ ഈ ബാഹുബലി സിനിമയിൽ ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂം ഇല്ലേ, അതുപോലത്തെ നല്ല ഇരുമ്പിലുണ്ടാക്കിയ ചട്ട പോലത്തെ ആ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം ഇവന്മാരെ പോലുള്ള ഞരമ്പന്മാർ എവിടെ ഉണ്ടാകും എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്കറിയില്ലല്ലോ. So be careful.
അലിവേ അറിവേ പൊഴിയുന്നിതൾ പാതാരവും.